chembaneer poovu ഇന്നത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. രവിയേട്ടൻ്റെ ഫോണിലുള്ള വീഡിയോ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ TV-യിൽ എല്ലാവരെയും പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ശ്രുതിക്കും ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒന്നും അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം സച്ചി തെറ്റുകാരനല്ല എന്നുള്ള കാര്യം ആണല്ലോ പറയുന്നത്. അന്നേരം ഇതൊന്നും അവർക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ശ്രുതി പറയാണ്, ഇതെല്ലാം തെറ്റാണ് അച്ഛാ, ഇത് ഫേക്കാണ്, ഇവൻ ഇത് അവൻ്റെ കൂട്ടുകാരെ കൊണ്ട് എഡിറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇറക്കിച്ചത്, ഇവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇവൻ ഇതെല്ലാം ചെയ്യിക്കുന്നത്, ഇതൊന്നും വിശ്വസിക്കാനേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം ചന്ദ്രമതിയും പറയുന്നുണ്ട്, അതേടാ മോനെ, ഇവൻ അങ്ങനെ എന്തോ ചെയ്തത് തന്നെയാണെന്നിങ്ങനെ അവർ രണ്ടുപേരും കൂടെ പറയുകയാണ്. അപ്പോൾ നമ്മളുടെ രവിയേട്ടൻ ഇതൊക്കെ കേട്ട് ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണ്, അല്ലെങ്കിലും തെളിവ് സഹിതം വീഡിയോ സഹിതം നിന്നെയൊക്കെ കാണിച്ചിട്ടും നിനക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ, അവൻ തെറ്റുകാരൻ തന്നെയാണെന്നാണ് നിങ്ങൾ ഇപ്പോഴും പറയുന്നത്, അമ്മയ്ക്കും മോനും വിശ്വസിക്കാൻ നല്ല പ്രയാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് രവിയേട്ടൻ അവരെ നല്ല വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം രവിയേട്ടൻ പറയുന്നുണ്ട്, സച്ചിയും രേവതിയൊക്കെ ഇപ്പം ഇങ്ങോട്ടേക്ക് വരും, അവർ വരുന്ന സമയത്ത് അവരെ ആരതി ഉഴിഞ്ഞ് തന്നെ സ്വീകരിക്കണമെന്ന് പറയാം. അല്ല, ആരതി ഉഴിഞ്ഞ് സ്വീകരിക്കാൻ എന്തോ അവർ യുദ്ധം വല്ലതും ജയിച്ചിട്ട് വരുവാണോ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അതേടി, യുദ്ധം ജയിച്ചിട്ട് തന്നെ വരുന്നത്. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനെ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിച്ച് അത് തെളിയിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട പെണ്ണാ രേവതി. അവളത് ഒറ്റയ്ക്ക് നിന്ന് തെളിയിക്കുകയാണ്. അപ്പോൾ അവൾ യുദ്ധം ജയിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അവളെ ആരതി ഉഴിഞ്ഞ് തന്നെ സ്വീകരിക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി ആരതി ഒഴിയാൻ വേണ്ടി നിർബന്ധിതയാവുകയാണ് രവിയേട്ടൻ ഇങ്ങനെ പറയുന്ന സമയത്തെ. പിന്നെ സച്ചിയും രേവതിയും ശ്രീകാന്തും ഒക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ശ്രീകാന്ത് അകത്തേക്ക് വന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ സച്ചിയേട്ടൻ്റെ വീഡിയോ കണ്ടായിരുന്നോ? നമ്മുടെ സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, സച്ചിയേട്ടൻ കുടിച്ചിട്ടൊന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളെ കാറൊക്കെ തിരിച്ച് വാങ്ങിയെന്നൊക്കെ പറയാണ് കേട്ടോ. അന്നേരം രവിയേട്ടൻ പറയുന്നുണ്ട്, കണ്ടു മോനെ, ഞാൻ എല്ലാ വീഡിയോയും കണ്ട്, നീ അവരോട് ആ വാതിലിൽ തന്നെ നിൽക്കാൻ പറ, അകത്തേക്ക് കയറണ്ടെന്ന് പറയാൻ പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ആരതി തട്ടുമായിട്ട് വരികയാണ്. അപ്പോൾ രവിയേട്ടൻ ശ്രുതിയേനെയും വർഷേനെയും വിളിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് വേണം ആരതി ഒഴിയാനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് സച്ചിയേനെയും രേവതിയേനെയും ആരതി ഒഴിഞ്ഞ് വീടിനകത്തേക്ക് സ്വീകരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ നേരെ അച്ഛൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് മിണ്ടാതിരിക്കരുത് കേട്ടോ, അച്ഛൻ എന്നോട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാനേ പറ്റില്ല, അച്ഛൻ വേണേൽ എത്ര വേണമെങ്കിലും എന്നെ തള്ളിക്കോളൂ, അതൊക്കെ ഞാനങ്ങ് നിന്ന് കൊണ്ടോളാം, പക്ഷെ അച്ഛൻ മിണ്ടാതിരിക്കുന്നത് അതെനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയാണ്. ആ സമയത്ത് രവിയേട്ടന് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അന്നേരത്തേക്ക് രവിയേട്ടൻ ഇങ്ങനെ സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. മോനെ, നീ അച്ഛനോട് മാപ്പ് തരണം, നിന്നെ വിശ്വസിക്കാതെ ഞാൻ നിന്നെ എന്തൊക്കെയോ പറഞ്ഞു കുറ്റപ്പെടുത്തി, നിന്നെ അടിക്കാൻ വരെ ഞാൻ കൈ ഓങ്ങില്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് കരയുവാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.